ആഗോള അയ്യപ്പ സംഗമം അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലുമെത്തി വിജയം കണ്ടുവെന്ന് കണ്ടപ്പോ മനപ്രയാസത്തോടുകൂടി, യഥാർത്ഥത്തിൽ എല്ലാം വിഷമത്തോടുകൂടി, അസംതൃപ്തിയോടുകൂടി, അസഹിഷ്ണുതയോടുകൂടി ഒരു കൂട്ടർ മുന്നോട്ട് വന്നു. ആ കൂട്ടർ പന്തളത്ത് പോയി മറ്റൊന്ന് സംഘടിപ്പിച്ച ഒരു കൂട്ടർ. അവിടെ സംഘടിപ്പിച്ച ആ സംഘാടനത്തിൽ ഒരു സന്യാസി വര്യൻ പ്രസംഗിച്ചു, വാവരുസ്വാമി എന്ന് പറയാൻ പാടില്ല, വാവരെ ഇനി മുതൽ തീവ്രവാദികളുടെ പട്ടികയിൽപ്പെടുത്തണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതും വിശ്വാസികളുടെ മനസ്സിലുള്ളതും ആ ധാരണകളെ തിരുത്തി കുറിക്കാനും വാവരെ തീവ്രവാദിയെ മുദ്രകുത്താനും മുന്നോട്ട് വരാൻ ഒരു മടിയും ഈ വർഗീയവാദികൾക്കുണ്ടായില്ല. അതേപോലെ തന്നെ മറ്റൊരു സന്യാസിവര്യൻ പ്രസംഗിക്കുന്നു, ആ അയോധ്യയിൽ പ്രയോഗിച്ച ആയുധം നമുക്കിവിടെയും ഒന്ന് പ്രയോഗിച്ചാൽ എന്താ, ഇവിടെ പ്രയോഗിക്കണം. അയോധ്യയിൽ പ്രയോഗിച്ചത് നമ്മൾ കണ്ടല്ലോ. നമുക്കറിയാം, ബാബറി മസ്ജിദ്, മുഗൾ സാമ്രാജ്യത്തിലെ പ്രതാപശാലിയായിരുന്ന ബാബർ ചക്രവർത്തി പണികഴിപ്പിച്ച ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ അടർത്തിയെടുക്കാനും കർഷകർ നടത്താനും അവസരം ഒരുക്കി കൊടുത്തു നരസിംഹറാവു എന്ന് പറയുന്ന 16 ഭാഷ അറിയാവുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ അത് ചെയ്തു തീർത്താകട്ടെ RSS BJP കൂട്ടരായിരുന്നു അത് പൊളിച്ചെടുത്തത് ആയുധവുമായി വന്ന് അത് ഇവിടെയും പ്രയോഗിക്കണമെന്നാണ് ഇവർ പറഞ്ഞതെങ്കിൽ അവരോട് ഞങ്ങൾ വിനയപൂർവ്വം പറയുന്നു, അയോധ്യയിലെ പണി കേരളത്തിൽ നടക്കില്ല. കാരണം ഇവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന കരുത്തനായ മുഖ്യമന്ത്രിയും ഭരിക്കുന്ന നാടാണ് ഈ കേരളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടായോ? ഉണ്ടായില്ല. UDF ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒന്നാം മാറാട് കലാപം, 9 പേർ പിടഞ്ഞു വീണ് മരിച്ചു. ആ കാലഘട്ടത്തിൽ തന്നെ തിരിച്ചു മറുഭാഗത്ത് 9 മുസ്ലിമാണെങ്കിൽ 9 ഹിന്ദു പിടഞ്ഞു വീണ് മരിക്കുന്നു. 18 ആളുകൾ വെട്ടിയും കുത്തിയും കശാപ്പ് ചെയ്ത് അതിക്രൂരവും ദാരുണമായ രൂപത്തിൽ അവരുടെ മരണം നമ്മൾ കണ്ടു. നമ്മൾ കണ്ടു തിരുവനന്തപുരത്ത് പൂന്തുറയിലെ കലാപം. നമ്മൾ കണ്ടു തിരുവനന്തപുരം കത്തിച്ചാമ്പലായി. ഗവർണർ രാമചന്ദ്രൻ വന്നിട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് കടമ്മനിട്ട് രാമകൃഷ്ണൻ ഒരു കവിത എഴുതി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ദുരിതങ്ങളുടെ മഹാനഗരത്തിൽ ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു, പിടയും പ്രാണവേദന കൊണ്ട് എരിയും തീയുടെ നടുവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു. കാരണം ഒരു ഡിസംബർ 31-നാണ് ഈ സംഭവം നടക്കുന്നത്. പിറ്റേ ദിവസം കരമനയിലെ ചായക്കടയിലെ മണിയൻപിള്ള വെന്തെരിയുന്ന ഗന്ധങ്ങൾ അന്തരീക്ഷങ്ങളിൽ പടർന്നു പന്തലിക്കുമ്പോഴും 9 മന്ത്രിമാർ സെക്രട്ടേറിയറ്റിൽ കുത്തിയിരുന്നു. UDFന്റെ കലാപമായിരുന്നു വർഗീയ കലാപം. ഇന്ന് അത്തരത്തിലുള്ള കലാപമുണ്ടോ ഈ കേരളത്തിൽ? എന്തേ ആ കലാപം കേരളത്തിലുണ്ടാവാത്തത്? മന്ത്രവായൂര പിഞ്ചികാജാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം എന്ന് വയലാർ അശ്വമേധത്തിൽ പാടുന്നുണ്ട്. അത് മന്ത്രമോ തന്ത്രമോ ഒന്നും കൊണ്ടല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്ന മതനിരപേക്ഷ നിലപാടാണ് കേരളത്തിൽ ഈ 9 വർഷക്കാലമായി വർഗീയ കലാപം ഉണ്ടാവാതിരിക്കുന്നത്.
അതുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി വിതയ്ക്കുന്ന ഈ വിത്ത് ഇവിടെ കിളുക്കില്ല എന്ന് ബിജെപിയുടെ ബഹുമാന്യരായ സന്യാസിവര്യന്മാരോട് വിനയപൂർവ്വം ഞങ്ങൾ ഈ നാട് ഓർമ്മിപ്പിക്കുകയാണ്. അതങ്ങ് ഉത്തർപ്രദേശിൽ വെച്ചാൽ മതി, ഇവിടെ എടുക്കേണ്ടതില്ല.